ഹായ് ഫ്രണ്ട്സ്, Megha Fashions-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടിക്കാൻകുഴി. നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന സാരി എന്ന് പറയുന്നത് സെമി ടസർ സാരിയാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന സാരി. നല്ലൊരു ചെക്ക് പാറ്റേണിലാണ് സാരി വരിക. അതുപോലെ അതുപോലെ തന്നെ ഓൾ ഓവർ ഒരു ത്രെഡിന്റെ ബൂട്ടാ വർക്കും എല്ലാം കൂടെ കൂടി വരുന്ന ഒരു സാരിയാണ്. നാല് ഷെയ്ഡുകളിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ടും നമുക്ക് ഡെയിലി വെയർ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. ആയിരത്തി ഒരുന്നൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് അല്ലാട്ടോ, ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും. വിത്ത് ബ്ലൗസോട് കൂടിയാണ് വരുന്നത്. ബ്ലൗസ് പീസ് പ്ലെയിൻ ആയിട്ടാണ് വരിക. സാരി നല്ല ഭംഗിയാണ് കാണാൻ. ഈ ഒരു ഒനിയൻ ഷെയ്ഡ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് സോൾഡ് ഔട്ട് ആയി പോകുന്ന ഒരു ഷെയ്ഡാണ് ഈ ഒരു ഒനിയൻ ഷെയ്ഡ് കേട്ടോ. ഇതിൽ ഇങ്ങനെ ഒരു ചെക്ക് പാറ്റേൺ ആണ് വരിക. നല്ല ഭംഗിയാണ്. ആ ഒരു ലൈറ്റ് ഗോൾഡൻ ത്രെഡ് ത്രെഡിന്റെ ഒരു ചെക്കും അതുപോലെ തന്നെ ആ ഒരു ബൂട്ടാ വർക്കും വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻസിലാണ് ഇപ്രാവശ്യം നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. പിന്നെ ചെറുതായിട്ടൊരു ഗ്ലേസിങ്ങും കൂടെ കൂടി ഈ ഒരു സെമി ടസർ സാരിയിൽ വരുന്നുണ്ട്. നോക്കിക്കേ, ഇങ്ങനെയാണ് ഡിസൈൻ വരിക. നല്ല ഭംഗിയുള്ള നാല് ഷെയ്ഡുകളിലാണ് ഞാൻ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പല്ലു പോർഷൻ ഇങ്ങനെ വരും. ഈ ഒരു ഭാഗത്തും ഈ ഒരു ഗോൾഡന്റെ ത്രെഡ് വീവിങ്സ്, അതുപോലെ തന്നെ ഈ എൻഡ് പോർഷനിലും ഈ ഒരു ഗോൾഡന്റെ ത്രെഡ് വീവിങ്സ് ആണ് വരിക. നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. ആയിരത്തി ഒരുന്നൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് നോക്കിക്കേ, ലാവണ്ടർ ഷെയ്ഡാണ് കേട്ടോ. ലാവണ്ടർ എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് വന്നിരിക്കുന്ന ഒരു ലാവണ്ടർ ഷെയ്ഡ്. ഒത്തിരി തെറിച്ച് നിൽക്കുന്ന ഒരു ലാവണ്ടർ അല്ല, നല്ല ഭംഗിയിലാണ് വന്നിരിക്കുക. ദാ ഇങ്ങനെയാണ് സാരിയിൽ ഓൾ ഓവർ ഈ ഒരു ഡിസൈൻ വരും. ത്രെഡ് വർക്കാണ് വരുന്നത്. പല്ലു പോർഷൻ ഇത് വരും. ബ്ലൗസ് പീസ് വരുന്നത് ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് ആ ഒരു ചെറിയ ലൈൻസോട് കൂടിയിട്ടാണ് ബ്ലൗസ് പീസ് വരിക കേട്ടോ. ചിലതിന് പ്ലെയിൻ ആയിട്ടാണ് വന്നിരിക്കുന്നതെന്ന് തോന്നുന്നു. ദാ ഇതിന് ഇങ്ങനെ ഒരു ലൈൻസോട് കൂടിയിട്ടാണ് വരുന്നത്. ഇനി എല്ലാത്തിനും അങ്ങനെയാണോ എന്ന് ഞാൻ നോക്കിയില്ല കേട്ടോ. അതിന്റെ നെക്സ്റ്റ് കളർ നോക്കി എന്ത് ഭംഗിയാണ്. നല്ലൊരു ബീട്രൂട്ട് കളറിലേക്കാണ് സാരി വന്നിരിക്കുന്നത് കേട്ടോ. ദാ ഇതാണ് ഡിസൈൻ വരിക. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണം കേട്ടോ. നമുക്ക് പെട്ടെന്ന് സാരി തീർന്നു പോകും. പ്രത്യേകിച്ച് സെമി ടസർ ഇട്ട് കഴിയുമ്പോഴത്തേക്കും പെട്ടെന്ന് നമുക്ക് സാരികൾ സോൾഡ് ഔട്ട് ആകാനായിട്ടാണ് എന്നും അങ്ങനെയാണ് വരുന്നത്. ദാ ബ്ലൗസ് പീസ് ചെറിയ ലൈൻസോട് കൂടിയിട്ടാണ് വരിക. നമ്മൾ ആ ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്ത് ഈ സാരിയെ കൊടുത്തു കഴിയുമ്പം നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. ആയിരത്തി ഒരുന്നൂറ്റി അൻപതാണ് റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കി, നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഈ ഷെയ്ഡൊക്കെ നമുക്ക് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയി പോകും കേട്ടോ. അത്യാവശ്യം നമ്മൾ ബൾക്ക് ക്വാണ്ടിറ്റി തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാലും ചിലപ്പം ചില ഷെയ്ഡുകൾ നിങ്ങൾ വീഡിയോ കണ്ട് ചോദിച്ചൊക്കെ വരുമ്പോഴത്തേക്കും ഒത്തിരി പേരങ്ങനെ പരാതിയും പറയാറുണ്ട്. കമന്റിലൂടെ ചോദിച്ചു കഴിയുമ്പോഴത്തേക്കും തീർന്നു പോയി എന്ന് പറയാറുണ്ട്. ബ്ലൗസ് പീസ് പിന്നെ ചോദിക്കാറുണ്ട്, നിങ്ങൾ രണ്ടോ നാലോ പീസൊക്കെ വെച്ചിട്ടാണോ വീഡിയോ ചെയ്യുന്നതെന്ന് ചോദിക്കാറുണ്ട്. അല്ലാട്ടോ, നമ്മൾ അത്യാവശ്യം നല്ല ബൾക്ക് ക്വാണ്ടിറ്റിയിൽ തന്നെയാണ് കൊണ്ടുവരുന്നത്. നിങ്ങൾ വീഡിയോ ഒക്കെ കാണാൻ താമസിച്ച് പോയാൽ ചിലപ്പോൾ ചില കളർ ഇഷ്ടപ്പെട്ട കളറൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും ചിലപ്പം സോൾഡ് ഔട്ട് ആയിട്ടുണ്ടാവും. അങ്ങനെയാണ് സംഭവിക്കുന്നത് കേട്ടോ. അപ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്.
ഇത്രയും ആണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുകയോ ചെയ്യുക കേട്ടോ. അപ്പം ഞാനിന്നെ കാണിച്ചത് നമുക്ക് ഒരുപാട് എൻക്വയറി ഉള്ള നമ്മുടെ സെമി ടസർ സാരി ആയിരുന്നു. അത് വെറൈറ്റി ആയിട്ട് വന്നിരിക്കുന്ന ഒരു ഡിസൈൻസിലാണ് ഞാനിന്ന് നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ആയിരത്തി ഒരുന്നൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്, വിത്ത് ഫ്രീ ഷിപ്പിംഗ് അല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എന്റെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇൻസ്റ്റയിൽ ഒന്ന് ഫോളോ ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയ കുറച്ച് അടിപൊളി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.